കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
K S R T C bus തടഞ്ഞു നിർത്തി യാത്രക്കാരനിൽ നിന്ന് എട്ടര ലക്ഷം രൂപ കവർന്ന കേസിൽ കുപ്രസിദ്ധ ഗുണ്ട മരട് അനീഷിനെ കോടതി വെറുതെ വിട്ടു. ചാവക്കാട് അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് പ്രതിയെ വെറുതെ വിട്ടത്.
രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് തൃശൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പുറപ്പെട്ട K S R T C ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ചെറുപ്പക്കാരന്റെ കയ്യിൽ ഉണ്ടായിരുന്ന എട്ടര ലക്ഷം രൂപ കുന്നംകുളത്തിനടുത്ത് വെച്ച് ഒരു മാരുതി കാർ ബസ്സിന് കുറുകെയിട്ട് വണ്ടി തടഞ്ഞു നിർത്തി അതിലുണ്ടായിരുന്ന പണം അപഹരിച്ചു എന്നായിരുന്നു കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ മരട് അനീഷിന്റെ പേർക്ക് കുന്നംകുളം പോലീസ് ചാർജ് ചെയ്ത കുറ്റം. അനീഷിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വണ്ടിയിലേക്ക് ഇരച്ചു കയറുകയും പണം അടങ്ങിയ ബാഗ് അപഹരിക്കുകയും ചെയ്തിരുന്നു. രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാരും ഒരു ഡിവൈഎസ്പിയുമാണ് വിവിധ സമയങ്ങളിലായി കേസന്വേഷണം പൂർത്തീകരിച്ചത്. സാക്ഷികളെല്ലാം പ്രോസിക്യൂഷന് അനുകൂലമായാണ് മൊഴി നൽകിയതെങ്കിലും ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കുവാൻ കഴിഞ്ഞില്ല എന്ന പ്രതിഭാഗം വാദം കണക്കിലെടുത്താണ് ചാവക്കാട് അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻ കോടതി പ്രതിയെ വെറുതെ വിട്ടത്. നേരത്തെ ഇംതിയാസ് വധക്കേസിലും കൊച്ചിയിലെ കുപ്രസിദ്ധ സ്പിരിറ്റ് ലോറിയിൽ എത്തിച്ച കേസിലും അനീഷിനെ കോടതി വെറുതെ വിട്ടിരുന്നു. മരട് അനീഷിനു വേണ്ടി അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ ഹാജരായി വാദം നടത്തി.
എട്ടര ലക്ഷം രൂപ കുന്നംകുളത്തിനടുത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തി പണമടങ്ങിയ ബാഗ് അപഹരിച്ചു എന്നായിരുന്നു മരട് അനീഷിന്റെ നേതൃത്വത്തിലുള്ള പ്രതികൾ ചെയ്ത കുറ്റം ആയി പോലീസ് ചാർജ് കൊടുത്തത്. രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാരും ഡിവൈഎസ്പിയും അടങ്ങുന്ന പോലീസ് സംഘമാണ് കേസ് അന്വേഷിച്ചത്. പക്ഷേ പ്രോസിക്യൂഷനിലെ സാക്ഷികളെല്ലാം പ്രോസിക്യൂഷൻ അനുകൂലമായാണ് മൊഴി നൽകിയതെങ്കിൽ പോലും സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന വാദം കണക്കിലെടുത്തുകൊണ്ടാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി പ്രതികളെ വെറുതെ വിട്ടത്.
News desk V C V.